നമസ്കാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള വോട്ടെടുപ്പ് പൂർത്തിയായി. വോട്ടെണ്ണൽ വരും മുമ്പുള്ള പ്രധാനപ്പെട്ട ആകാംക്ഷ പൂർത്തീകരിക്കുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരികയാണ്. ഭൂരിഭാഗം എക്സിറ്റ് പോൾ ഫലങ്ങളും BJP അധികാരത്തിൽ എത്തും എന്ന് പ്രവചിക്കുന്നു. കഴിഞ്ഞ 10 വർഷം ഡൽഹിയുടെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ച, വലിയ ജീവിത നിലവാരത്തിലേക്ക് ഉയർത്തിയ ആം ആദ്മി പാർട്ടി അധികാരത്തിൽ നിന്നും അകറ്റി നിർത്തപ്പെടും എന്നുള്ള വിലയിരുത്തലുകളാണ് എക്സിറ്റ് പോളിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നടത്താൻ കഴിയുക. അത് ഒറിജിനൽ റിസൾട്ട് വന്നാലേ നമുക്ക് ആത്യന്തികമായി പറയാൻ കഴിയുകയുള്ളൂ. എങ്കിലും താൽക്കാലികമായുള്ള വിലയിരുത്തലുകൾക്ക് അടിസ്ഥാനമാകും വിധത്തിലാണ് എക്സിറ്റ് പോളുകൾ വരുന്നത്. ഈ എക്സിറ്റ് പോളിന്റെ ഒരു സാധ്യത എന്ന് പറയുന്നത് ഇന്ത്യ ആകെ നടത്തുന്ന എക്സിറ്റ് പോൾ പോലെയല്ല. ചെറിയൊരു സംസ്ഥാനത്ത് അത്രയധികം ജനങ്ങളുടെ വോട്ടെടുപ്പിന് പങ്കെടുക്കുന്ന ജനങ്ങളുടെ എണ്ണം അത്രയധികം ഇല്ലാത്ത ഒരു സംസ്ഥാനത്ത് നടത്തിയ എക്സിറ്റ് പോൾ എന്നുള്ള നിലയിൽ അതിന് സാധുത കൂടുതലാണ് എന്നുള്ള വിലയിരുത്തലുകളും നിരീക്ഷണങ്ങളും ഒക്കെ പുറത്തു വരുന്നുണ്ട്. അതൊന്നുമല്ല നമ്മുടെ വിഷയം. ഈ എക്സിറ്റ് പോളിന്റെ അടിസ്ഥാനത്തിൽ ആം ആദ്മി സംസ്ഥാനത്തെ ഭരണത്തിൽ നിന്നും അകറ്റി നിർത്തപ്പെടും, BJPയെ ഭരണത്തിലേക്ക് കൊണ്ടുവരും എന്നുള്ള വിലയിരുത്തലുകൾ എക്സിറ്റ് പോൾ നടത്തുന്നു എന്നുള്ളതാണ്. അത് ഇന്ത്യയിലാകെ അനുരണനം ഉണ്ടാക്കുന്ന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയായ ഇന്ത്യ മുന്നണിയുടെ നേതൃനിരയിലുള്ള പാർട്ടിയായ കോൺഗ്രസിനെ കാര്യമായി ബാധിക്കുന്ന ഒരു കാര്യമാണ്. rahul gandhi കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയെടുത്ത വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു കാര്യം കൂടിയായി മാറും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് എങ്ങനെയാണ് എന്ന് നമുക്ക് ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് വിശകലനം ചെയ്യാം. ആദ്യം എന്താണ് എക്സിറ്റ് പോളിൽ റിസൾട്ടുകൾ എന്ന് നമുക്ക് നോക്കാം. പ്രധാനപ്പെട്ട 10 എക്സിറ്റ് പോളുകളാണുള്ളത്. അതിൽ തന്നെ പ്രധാനപ്പെട്ട മൂന്നോ നാലോ എക്സിറ്റ് പോൾ ഫലങ്ങളാണ് ഗൗരവത്തിൽ പരിഗണിക്കപ്പെടുന്നത്. പക്ഷേ ഭൂരിഭാഗം ഫലങ്ങളും മുൻനിരയിൽ വിശ്വാസ്യതയുണ്ട് എന്ന് പല രീതിയിൽ വിലയിരുത്തപ്പെട്ട ഫലങ്ങളും ഒക്കെ ആം ആദ്മിക്ക് സാധ്യതയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. 70 അംഗ നിയമസഭയാണ് ഡൽഹിയിലുള്ളത്. 70 അംഗങ്ങളിൽ വലിയ ആധിപത്യമുള്ള AAP വലിയ തിരിച്ചടിയോടുകൂടി പ്രതിപക്ഷത്തിരിക്കും എന്നുള്ള പ്രവചനമാണ് മിക്ക എക്സിറ്റ് പോൾ റിസൾട്ടുകളിലും കാണുന്നത്. BJP 10 വർഷത്തിന് ശേഷം AAPയെ അകറ്റി നിർത്തുന്ന ഈ തെരഞ്ഞെടുപ്പിൽ BJP ഭരണത്തിലെത്തും എന്നും പറയുന്നു. നമുക്ക് എക്സിറ്റ് പോളുകളുടെ റിസൾട്ട് നോക്കാം, എന്നിട്ട് ബാക്കി വിശദാംശത്തിലേക്ക് കടക്കാം. പി മാർക്ക് AAPക്ക് 21 മുതൽ 31 വരെ സീറ്റ് മാത്രമാണ് പ്രവചിക്കുന്നത്. BJPക്ക് 39 മുതൽ 49 വരെ സീറ്റ് പ്രവചിക്കുന്നു. കോൺഗ്രസിന് ഒരു സീറ്റ് മാത്രം പ്രവചിക്കുന്നു. മാട്രൈസ് ആപ്പിന് 32 മുതൽ 37 വരെ സീറ്റ് പ്രവചിക്കുന്നു. BJPക്ക് 35 മുതൽ 40 വരെ സീറ്റ് പ്രവചിക്കുന്നു. കോൺഗ്രസിന് ഒരു സീറ്റ്. മിറർ now AAPക്ക് 32 മുതൽ 37 വരെ സീറ്റ് പ്രവചിക്കുന്നു. BJPക്ക് 35 മുതൽ 40 വരെ സീറ്റ് പ്രവചിക്കുന്നു. കോൺഗ്രസിന് ഒരു സീറ്റ് പ്രവചിക്കുന്നു. മൈൻഡ് ബ്രിങ് AAP 44 മുതൽ 49 വരെ സീറ്റ് പ്രവചിക്കുന്നു. BJPക്ക് 21 മുതൽ 25 വരെ സീറ്റും കോൺഗ്രസിന് ഒരു സീറ്റും പ്രവചിക്കുന്നു. മൈൻഡ് ബ്രിങ് ആണ് AAP തിരിച്ചു വരാൻ സാധ്യതയുണ്ട്, ചെറിയ ഭൂരിപക്ഷത്തോടെ തിരിച്ചു വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന ഒരു എക്സിറ്റ് പോൾ ഫലം. പോൾ ഡയറി AAP 18 മുതൽ 25 വരെ സീറ്റ് നേടും എന്ന് പറയുന്നു. BJP 42 മുതൽ 50 വരെ സീറ്റ് നേടി അധികാരത്തിലെത്തും എന്ന് പറയുന്നു. കോൺഗ്രസിന് 2 സീറ്റ്, മറ്റുള്ളവർക്ക് ഒരു സീറ്റും ലഭിക്കും എന്ന് പോൾ ഡയറി പറയുന്നു. ചാണക്യയാണ് മറ്റൊന്ന്. വലിയ നിലയിൽ എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു എക്സിറ്റ് പോൾ റിസൾട്ട് ഒന്ന് ചാണക്യയുടേതായിരിക്കാറുണ്ട്. ഇത്തവണ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP അധികാരത്തിൽ വരും എന്ന് ചാണക്യ പറയുന്നു. AAPക്ക് 25 മുതൽ 28 വരെ സീറ്റാണ് അവർ പ്രവചിക്കുന്നത്. BJPക്ക് 39 മുതൽ 44 വരെ സീറ്റ് നേടി അധികാരത്തിൽ വരും എന്ന് പ്രവചിക്കുന്നു. കോൺഗ്രസിന് 2 മുതൽ 3 വരെ സീറ്റ് ചാണക്യ പ്രവചിക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് സീറ്റില്ല. JVC exit poll പറയുന്നത് AAPക്ക് 22 മുതൽ 31 വരെ സീറ്റാണ് പറയുന്നത്. BJPക്ക് 39 മുതൽ 45 വരെ സീറ്റ് നേടി അധികാരത്തിലെത്തും എന്ന് പറയുന്നു. കോൺഗ്രസിന് 2 സീറ്റ് വരെ ലഭിക്കാം, മറ്റുള്ളവർക്ക് 1 സീറ്റും ലഭിക്കാമെന്ന് JVC exit poll പറയുന്നു. ടൈംസ് now AAPക്ക് 27 മുതൽ 34 വരെ സീറ്റ് പറയുന്നു. BJP അധികാരം പിടിക്കും, 37 മുതൽ 43 വരെ സീറ്റ് നേടി അധികാരം പിടിക്കും എന്നാണ് ടൈംസ് now പറയുന്നത്. കോൺഗ്രസിന് 2 സീറ്റ് വരെയും മറ്റുള്ളവർക്ക് 1 സീറ്റ് വരെയും ലഭിക്കാം. പീപ്പിൾ ഇൻസൈറ്റ് പറയുന്നത് AAPക്ക് 25 മുതൽ 29 വരെ സീറ്റ് ലഭിക്കും എന്നാണ്. BJPക്ക് 40 മുതൽ 44 വരെ സീറ്റ് ലഭിക്കും എന്ന് പറയുന്നു. കോൺഗ്രസിന് 2 സീറ്റ് വരെ ലഭിക്കും എന്നും പീപ്പിൾസ് ഇൻസൈറ്റ് പറയുന്നു. കോൺഗ്രസ് അങ്ങനെ അധികാരത്തിലെത്തും എന്നാണ് പീപ്പിൾസ് ഇൻസൈറ്റ് പറയുന്നത്. പീപ്പിൾസ് പൾസ് പറയുന്നത് AAPക്ക് വെറും 10 മുതൽ 19 സീറ്റ് വരെ മാത്രമാണ്. BJP 51 മുതൽ 60 സീറ്റ് വരെ നേടി അധികാരത്തിലെത്തും എന്ന് പീപ്പിൾസ് പൾസ് പറയുന്നു. ഈ എക്സിറ്റ് പോളുകളിൽ 8ഓളം എക്സിറ്റ് പോളുകൾ പറയുന്നത് BJPയുടെ അധികാരത്തിലേക്കുള്ള വരവിന്റെ സൂചന തന്നെയാണ്. എന്തുകൊണ്ട് BJP അധികാരത്തിലേക്ക് വരണം എന്നുള്ള ചോദ്യം ഉയർത്തപ്പെടുന്നുണ്ട്. ഒപ്പം ആം ആദ്മി എന്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ അകറ്റി നിർത്തപ്പെടും എന്നുള്ള ചോദ്യവും ഉയരും. സ്വാഭാവികമായി ഭരണരംഗത്ത് ആം ആദ്മി ഈ 2 ടേം കടന്നുപോകുന്ന ഘട്ടത്തിൽ ആം ആദ്മി ഡൽഹിയിലെ ജീവിതത്തെ മാറ്റിമറിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ആം ആദ്മിയുടെ വരവ് ഡൽഹിയിലെ സാധാരണ ജീവിതം, ആരോഗ്യം, സ്കൂൾ ജീവിതം, വിദ്യാഭ്യാസ ജീവിതം, ഒപ്പം അവരുടെ ഭൗതിക ജീവിതം, താമസം ഉൾപ്പെടെയുള്ള മധ്യവർഗ അല്ലെങ്കിൽ അടിസ്ഥാന വർഗത്തെ ആകെ സ്വാധീനിക്കും വിധത്തിലുള്ള ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്ന ഭരണപരിഷ്കാരങ്ങൾ അവർ ഉണ്ടാക്കി. അതുവരെ പരിചയമില്ലാത്ത വിധം ഭരണം നേരിട്ട് വീട്ടിൽ സ്വാധീനം ചെലുത്തുന്ന സാഹചര്യമുണ്ടായി. ഇതിൻ്റെയൊക്കെ തുടർച്ചയായി ഡൽഹിയിൽ ഉണ്ടായ വിപ്ലവകരമായ മാറ്റങ്ങൾ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത് നമുക്കറിയാം. നേരിട്ട് പോയിട്ടുള്ളവർക്ക് അനുഭവിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി ഡൽഹി സംസ്ഥാനം അവർ ഭരിക്കുന്നു, മറ്റ് മുനിസിപ്പൽ കോർപ്പറേഷൻ മേഖലയിൽ അവർക്ക് ഭരണസ്വാധീനമുണ്ട്. പക്ഷേ ദേശീയ തലത്തിൽ കേന്ദ്ര സർക്കാർ BJPയിലേക്കും പോയ ഒരു കാലമാണ് ഈ 10 വർഷം. എന്നാൽ ഈ ഘട്ടത്തിൽ ആം ആദ്മിക്ക് ഭരണപരമായ കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വലിയ തടസ്സങ്ങൾ ഉണ്ടാക്കാൻ BJPയുടെ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞു. ഒന്നാമത്, ഒരു സ്വതന്ത്ര സംസ്ഥാനം അല്ല അത്. സ്വതന്ത്ര സംസ്ഥാനങ്ങളുടെ തന്നെ കാര്യം കട്ടപ്പുകയാണ്. ഗവർണർ വഴിയൊക്കെ മറ്റ് ഇടങ്ങളിൽ അവർ ചെലുത്തുന്ന സ്വാധീനം നമുക്കറിയാം. പക്ഷേ അതിലപ്പുറത്ത് പോലീസ് ഉൾപ്പെടെയുള്ള ഭരണപരമായി തന്ത്രപരമായ ഇടപെടലുകൾ നടത്തേണ്ട മേഖല ഒക്കെ കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലുമാണ്. അതൊരു കേന്ദ്രഭരണ പ്രദേശത്തിന് തുല്യമായ ഭരണ നടപടികളുള്ള സംസ്ഥാനമാണ്. ഇതിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രിക്ക് സമരം നടത്തേണ്ട സാഹചര്യം വരെ ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. ഇമ്മാതിരി ഭരണപരമായ കുതന്ത്രം പ്രയോഗിച്ച ഒരു സംസ്ഥാനമാണ് ഡൽഹി. അത് ഒരു പരിധിവരെ BJP വിജയിക്കുന്നു, അതിൽ വിജയിച്ചു എന്നുള്ളതാണ് ഈ എക്സിറ്റ് പോൾ റിസൾട്ട് കാണിക്കുന്നത്. ജനങ്ങളിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിൽ അവർ വിജയിച്ചു എന്ന് തന്നെ പറയണം. ഇല്ലെങ്കിൽ 10 വർഷം മുമ്പുണ്ടായിരുന്ന വ്യത്യസ്തമായ ജീവിത സാഹചര്യത്തിൽ നിന്നും ഇപ്പോൾ ഉണ്ടായ മാറ്റം ഓർത്താൽ പോലും BJPക്ക് അവിടെ സ്വാധീനം ചെലുത്താനുള്ള ഒരു സാഹചര്യവും നിലവിലില്ല എന്നുള്ളതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത്, ദേശീയ തലത്തിൽ തന്നെ ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയ വലിയ നേട്ടം ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഡൽഹിയിൽ ആം ആദ്മിക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് കോൺഗ്രസ് സ്വാഭാവികമായി മുന്നോട്ട് പോയാൽ ഉണ്ടാകാൻ ഇടയുണ്ടായിരുന്ന നേട്ടം അത് സ്വന്തമാക്കാൻ കഴിയാത്ത വിധം കോൺഗ്രസ് അവിടെ ഇടങ്കോലിട്ടു എന്നുള്ളതാണ്. BJP അധികാരത്തിലെത്തിയാലും ആം ആദ്മി അധികാരത്തിലെത്തരുത് എന്നുള്ള ഒരു പ്രഖ്യാപനത്തിന്റെ തുടർച്ചയായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് കണ്ടത്. കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വത്തിന്റെ തലയിൽ കൈവച്ച് ഒഴിയുന്നതിനുള്ള, ഈ ഭാരം മുഴുവൻ ഒഴിയുന്നതിനുള്ള ഒരു സാഹചര്യം നിലവിലില്ല. കാരണം rahul gandhi നേരിട്ട് വളരെ പ്രാദേശികമായ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ദേശീയ നേതാവ് ഇടപെടുന്നതിന് സമാനമായ നിലയിലാണ് ഡൽഹിയിൽ rahul gandhi ഈ രാഷ്ട്രീയ മര്യാദകൾ മുഴുവൻ ലംഘിച്ചുകൊണ്ട് ഇടപെട്ടത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ സാഹചര്യത്തിൽ വേറെ ഇപ്പോൾ മറ്റ് തരത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ പറയുന്ന തരത്തിലുള്ള ഒരു സാഹചര്യവും ഡൽഹിയിലില്ല. അതായത് പോലീസിനെ ഉപയോഗിച്ച് പീഡിപ്പിക്കുന്നു അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളിൽ ഇടപെടുന്നു എന്നുള്ളതൊന്നും അവിടെ വിലപ്പോകുന്നതുമല്ല. എന്നിട്ട് പോലും അവിടുത്തെ ഭരണ നടപടികളെ അംഗീകരിച്ച് അവിടുത്തെ മികവിൻ്റെ ഭരണ സാധ്യതകളെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കുന്ന സമയത്ത് കെജ്രിവാളിനെ മോശക്കാരനാക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസിന്റെ നേതൃത്വത്തെയാണ് നമ്മൾ കണ്ടത്. ഏതോ ചെറിയ സ്ഥലത്ത് പോയി വെള്ളമില്ല അല്ലെങ്കിൽ മാലിന്യം കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് rahul gandhi യെ പോലൊരാൾ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്ന ദയനീയമായ സാഹചര്യം നമ്മളവിടെ കണ്ടു. അതുകൊണ്ട് ഈ വരാൻ പോകുന്ന റിസൾട്ട് അതെന്തായാലും ആ റിസൾട്ടിനുണ്ടാക്കുന്ന മാറ്റത്തിന് കോൺഗ്രസ് ഒരു ഉത്തരവാദിയാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പഴയതുപോലെയുള്ള മുന്നേറ്റം ഉറപ്പായിട്ടും കെജ്രിവാളിന് ഉണ്ടാക്കാൻ കഴിയില്ല, ആം ആദ്മിക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. ഭരണത്തിൽ നിന്ന് മാറ്റപ്പെടുന്ന സാഹചര്യം തന്നെ ഉണ്ടായേക്കാം. ഇനി അതല്ല, സീറ്റ് കുറയുകയാണെങ്കിൽ പോലും കോൺഗ്രസ് അവിടെ നടത്തിയ പണി ചില്ലറ പണിയല്ല. ഒരു സംസ്ഥാനത്ത് പ്രതിപക്ഷ ഐക്യം രൂപപ്പെട്ടു വന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ആ പ്രതിപക്ഷ ഐക്യത്തെ ഇടങ്കോലിട്ട് കോലിട്ടിളക്കിയ ഒരു പരിപാടിയാണ് കോൺഗ്രസ് അവിടെ കാണിച്ചത് എന്നുള്ളത് നമുക്ക് രാഷ്ട്രീയ നിരീക്ഷണം നടത്തിയാൽ സ്വാഭാവികമായി മനസ്സിലാകും. ഇതാണ് ഒരു കാര്യം. മറ്റൊന്ന്, BJP kejrival എന്ന് പറയുന്ന വലിയൊരു നേതാവ്, ഒരു വിപ്ലവകരമായ മുന്നേറ്റം രാജ്യത്ത് ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം ഉണ്ടാക്കിയ ഒരു സ്വതന്ത്ര പാർട്ടി ഉണ്ടാക്കി വിജയിച്ച് മുന്നോട്ട് പോയ ഒരു പാർട്ടിയുടെ നേതാവ് കെജ്രിവാളിനെ പൂട്ടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കണ്ണും പൂട്ടി മുന്നോട്ട് പോയ മോദി സർക്കാരിനെയാണ് നമ്മൾ കണ്ടത്. അന്വേഷണ ഏജൻസി വഴി ഒരിക്കലും നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത തരത്തിൽ മദ്യനയത്തിൻ്റെ പേരിൽ ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റിൽ ചെയ്യുന്ന അന്വേഷണ ഏജൻസികളെയാണ് നമ്മൾ കണ്ടത്. ഏത് മദ്യനയത്തിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യുന്ന, അഴിമതിയിൽ നേരിട്ട് ഇടപെടാൻ ഒരു സാധ്യതയും ഇല്ലാത്തത് എന്ന് നമ്മൾ കരുതുന്ന മദ്യനയത്തിൻ്റെ പേരിൽ ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിന് പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിൽ കോൺഗ്രസ് അവിടെ ഇടപെടുകയും ചെയ്തു. ഇങ്ങനെ ജനങ്ങൾക്കിടയിൽ വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കാനും ഈ രണ്ടാം ഘട്ടം, അതായത് ആദ്യത്തെ 5 വർഷം രണ്ടാമത്തെ 5 വർഷത്തിൽ ആം ആദ്മി തിരിച്ച് ഭരണത്തിൽ വീണ്ടും വന്ന തുടർ ഭരണം നൽകിയ ജനങ്ങളുടെ റിസൾട്ടിന് അനുയോജ്യമായി പ്രവർത്തിക്കാൻ കഴിയാത്ത വിധം ആ പാർട്ടിയെയും നേതാവിനെയും പൂട്ടാൻ BJP അന്വേഷണ ഏജൻസികളെ ഉൾപ്പെടെ വെച്ച് കളിച്ചു. അത് അതിൽ പ്രതിഫലിച്ചു. അത്തരത്തിലുള്ള ഭരണ ഇടപെടലിൽ സ്വാഭാവികമായ പരിമിതികളുണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് കേന്ദ്രത്തിന്റെ ഈ ഇടപെടൽ സ്വാഭാവികമായി BJPക്ക് രാഷ്ട്രീയമായ നേട്ടമുണ്ടായി എന്ന് തന്നെ വേണം കരുതാൻ. പക്ഷേ ഈ റിസൾട്ട് അന്തിമമല്ല എന്നുള്ളത് നമുക്കറിയാം, വെറും എക്സിറ്റ് പോൾ റിസൾട്ടാണ്. പക്ഷേ അന്തിമ റിസൾട്ട് വരുന്ന ഘട്ടത്തിൽ അതിലുണ്ടാകുന്ന തിരിച്ചടി വിലയിരുത്തുമ്പോൾ ഈ പറഞ്ഞ 2-3 ഘടകങ്ങൾ പ്രധാനമായി വരും. BJPയുടെ ഇടപെടൽ, ആ സംസ്ഥാനത്ത് ആം ആദ്മിയെയും കെജ്രിവാളിനെയും പൂട്ടാൻ നടത്തിയ ഭരണത്തെ ഉപയോഗിച്ചുകൊണ്ട്, ദുരുപയോഗിച്ചുകൊണ്ട്, അന്വേഷണ ഏജൻസികളെ ആയുധമായി ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ഇടപെടൽ, മൂന്നാമത് കോൺഗ്രസിൻ്റെ ഇടപെടൽ. ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് തന്നെ ഉണ്ടാകുന്ന തിരിച്ചടികളാണ് നമ്മളിനി കാണാൻ പോകുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആത്യന്തികമായി ആം ആദ്മിയും കെജ്രിവാളും പോലെയുള്ള ഈ രാജ്യത്ത് പല രീതിയിലുള്ള അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്ന ഘട്ടത്തിൽ നിന്ന് മുന്നോട്ട് പോകാൻ ഒരു പുതിയ സൂചന നൽകും വിധത്തിലുള്ള ഒരു ഉദയം സാധ്യമായിരുന്നു. അതിനെ പൊളിക്കുന്ന പണിയാണ് അവിടെ നടത്തിയത്. അത് BJP മുതൽ കോൺഗ്രസ് വരെ ഉത്തരവാദിത്തം കൊണ്ട് നിൽക്കുകയാണ്. അവർക്കെല്ലാവർക്കും അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. BJPക്ക് ഉത്തരവാദിത്തം അവർക്ക് ഭരണത്തിലേറുമ്പോൾ പോകും. പക്ഷേ കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തം എന്തൊന്നിനാണ് എന്ന് നമ്മൾ സ്വാഭാവികമായി ചോദിക്കുകയും ചെയ്യും. rahul gandhi മുതൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാദേശിക നേതൃത്വം വരെ BJP ജയിച്ച് അധികാരത്തിൽ ഏറിയാലും ആം ആദ്മി kejrival അധികാരത്തിൽ നിന്നും തകർന്ന് താഴെ വീഴണം എന്ന ആഗ്രഹത്തോടെ പ്രവർത്തിച്ചു എന്നുള്ളത് വ്യക്തമാണ്. അതെന്തിനാണ് എന്ന് മാത്രം രാജ്യത്തോട് പറഞ്ഞാൽ മതി എന്നതാണ് യാഥാർത്ഥ്യം. ഇനി ആം ആദ്മി അധികാരത്തിൽ വരികയാണെങ്കിൽ പോലും ഈ ദുരുദ്ദേശത്തോടുള്ള കളിക്കുള്ള ഉത്തരം, ജനങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം കോൺഗ്രസും rahul gandhiയും പറയേണ്ടി വരും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. നന്ദി, നമസ്കാരം.